പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, സ്നേഹിതരെ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന മലയോര യാത്ര മുണ്ടക്കയത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ചുട്ടുപൊള്ളുന്ന വെയിലിനെ വകവയ്ക്കാതെയാണ് ആയിരക്കണക്കായ കർഷകർ ഈ യാത്രയ്ക്ക് വരവേൽപ്പ് നൽകിയത്. മലയോര മേഖലയിൽ അധിവസിക്കുന്ന ലക്ഷക്കണക്കായ പാവപ്പെട്ട കൃഷിക്കാരന്റെ കണ്ണുനീർ വീണ് നനഞ്ഞ മണ്ണിലൂടെയാണ് ഈ യാത്ര കടന്നു പോകുന്നത്. മലയോര മേഖലയിൽ താമസിക്കുന്ന കൃഷിക്കാർക്ക് ഇന്ന് ജീവിക്കാൻ ഒരു നിർവാഹവുമില്ല. അവർ നട്ടു വളർത്തുന്നതെല്ലാം, ചേനയും ചേമ്പും കാച്ചിലും കപ്പയും എല്ലാം കാട്ടുപന്നിയും കാട്ടുമൃഗങ്ങളും കൊണ്ടുപോവുകയും, പ്ലാവിൽ വളരുന്ന ചക്ക അവർ മൂക്കുന്നതിന് മുമ്പ് തന്നെ വെട്ടി താഴെയിടുന്നു. അല്ലെങ്കിൽ കാട്ടാന വന്ന് പ്ലാവും തകർക്കും, വീടും തകർക്കും. കടുവയും പുലിയും കാട്ടുപോത്തും എല്ലാം ചേർന്ന്, നൂറുകണക്കിന് വിഷപ്പാമ്പുകളും ചേർന്ന് മലയോര മേഖലയിലെ പാവപ്പെട്ടവന്റെ ജീവിതം ദുസ്സഹമാക്കുമ്പോൾ അത് കണ്ട് ആനന്ദിക്കുന്ന ഒരു സർക്കാരാണ് ഈ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ഇവിടെ ഈ ജാഥ ഇവിടെ വന്നപ്പോൾ മൂന്ന് മനുഷ്യരെ, നമ്മളിൽ നിന്ന് വിട പറഞ്ഞ മൂന്ന് പേരുടെ മുന്നിൽ പുഷ്പാർച്ചന നടത്തിയാണ് ഈ സ്റ്റേജിലേക്ക് കയറിയത്. സ്വന്തം വീട്ടിലിരുന്നവർ, വീട്ടിൽ കിടന്നുറങ്ങിയവർ, അവരെയാണ് ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. പക്ഷെ കേരളം ഭരിക്കുന്ന സർക്കാർ ഇതൊന്നും കണ്ട ഭാവം പോലുമില്ല. അവർ ഉമ്മൻചാണ്ടി സർക്കാർ എടുത്ത തീരുമാനം, വനം ജെണ്ടയിട്ട വനം മാത്രം ബഫർ സോണാക്കി എടുത്ത തീരുമാനം പോലും ഉല്ലംഘിച്ചുകൊണ്ട് ഒരു കിലോമീറ്റർ കാർഷിക ഭൂമി ബഫർ സോണാണെന്ന് എഴുതി കൊടുത്ത ഒരു ഗവൺമെന്റാണ്. പാവപ്പെട്ടവന്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നറിയാതെ വീർപ്പ് മുട്ടുമ്പോൾ അവർക്ക് സഹായത്തിന്റെ ഒരു ഹസ്തം പോലും നീട്ടാത്ത ഒരു ഭരണകൂടമാണ് ഈ കേരളം ഭരിക്കുന്നത്. ആ ഭരണകൂടത്തിനെതിരെ ഉയരുന്ന രോഷാഗ്നിയാണ് ഈ ചുട്ടുപൊള്ളുന്ന വെയിലും ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ആയിരക്കണക്കായ ജനങ്ങൾ. ഇവിടെ തൊട്ട് ചേർന്ന് കിടക്കുന്ന ഏഞ്ചൽ വാലിയും പമ്പ വാലിയും യു ഡി എഫിന്റെ ഭരണകാലത്ത് നമ്മൾ പട്ടയം കൊടുത്ത പ്രദേശമാണ്. ആ പ്രദേശം പെരിയാർ ടൈഗർ റിസർവാണ് എന്ന് എഴുതി കൊടുത്ത ഗവൺമെന്റാണ് ഇന്നിവിടെ ഇരിക്കുന്നത്. ടൈഗർ റിസർവാണ് എന്ന് എഴുതി കൊടുത്ത പ്രദേശത്ത് താമസിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളെ എപ്പോൾ വേണമെങ്കിലും ഈ നിയമം വെച്ച് ഫോറസ്റ്റുകാർക്ക് അറസ്റ്റ് ചെയ്യാം. കാരണം ടൈഗർ റിസർവ് കടന്നു കയറി വരുന്ന ഭാഷയിൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള നിയമമാണ് ഈ കേരളത്തിൽ കൊണ്ടുവന്നത്. കേരളത്തിന്റെ യു ഡി എഫ് നേതാക്കന്മാർ, ഈ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഈ കരി നിയമത്തിനെതിരെ കാസർഗോഡ്, കണ്ണൂരിൽ നിന്ന് ഒരു സമരം പ്രഖ്യാപിച്ചപ്പോൾ ആ നിയമവും പിൻവലിച്ചുകൊണ്ട് ഓടേണ്ട ഗതികേട് കേരളത്തിലെ ഭരണകൂടത്തിലുണ്ടായി. ഞങ്ങൾ പറയുന്നു, ഈ പാവപ്പെട്ട മലയോര മേഖലയിലെ കൃഷിക്കാരുടെ ജീവിതം അത് വന്യമൃഗങ്ങൾക്ക് പിന്നിൽ എഴുതിത്തള്ളാനുള്ളതല്ല. അതിനാണ് ഭാവമെങ്കിൽ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുന്ന മലയോര മേഖലയിൽ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ സമരത്തിന് കേരളം സാക്ഷ്യം വഹിക്കുമെന്നാണ് ഈ സമരജാഥ വിളിച്ചു പറയുന്നത്. ഇവിടെ ഇരിക്കുന്ന കൃഷിക്കാർ ഇരുന്നൂറ്റമ്പത് റുപ്യ ഒരു കിലോ റബ്ബറിന് വില ലഭിക്കുമെന്ന് കരുതി കേരളം ഭരിക്കുന്ന ഗവൺമെന്റിനെ വോട്ട് ചെയ്തവരാണ്. ഇന്നവർക്ക് ഇരുന്നൂറ്റമ്പതുമില്ല, നൂറ്റമ്പതുമില്ല. അവരുടെ എല്ലാ സബ്സിഡികളും നിർത്തൽ ചെയ്ത് കാർഷിക മേഖലയിൽ നിന്ന് ജീവനും മരണത്തിനും ഇടയ്ക്കുള്ള നൂൽപ്പാലത്തിലൂടെ കടന്നു പോകുന്ന പാവപ്പെട്ട ആയിരക്കണക്കിന് കൃഷിക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ ഭരണകൂടത്തോട് പറയാനുള്ളത്, നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കിക്കാൻ കെൽപ്പുള്ളവരാണ് ഈ കൃഷിക്കാരെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തിച്ചേരുമ്പോൾ ആ സമരകാഹളം മുഴങ്ങുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ആദരണീയനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഈ നാട്ടിലെ പൊതുസമൂഹത്തിന്റെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. U D F convener M M Hassan അടക്കം നമ്മുടെ യു ഡി എഫിന്റെ ഈ സമരത്തോടൊപ്പമുള്ള നേതാക്കന്മാർ രാജൻ ബാബുവും മാണി സി കാപ്പനും മോൻസ് ജോസഫും അടക്കം, ഈ വേദിയിലുള്ള നമ്മുടെ ചാണ്ടിയുമ്മനടക്കം, ഇവിടെ ഈ വേദിയിലുള്ള മുഴുവൻ നേതാക്കന്മാരെ, നമ്മുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ജോയി Abraham Ex M P, Francis George M P, മുൻ മന്ത്രി ശ്രീ K C Joseph, P C Thomas, അതുപോലെ ഇതിന്റെ മുഖ്യ സംഘാടകൻ അസീസ് മെഡായി അടക്കം, നമ്മുടെ പ്ര- പ്രഗത്ഭനായ അഭിഭാഷകൻ ഷായ് അടക്കം മുഴുവൻ ആളുകളെയും ഈ വേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.